കരുണാമയനായ കരുണാനിധിയായ ഈ സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹം നൽകുന്ന ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ തുടങ്ങുന്നു. ഒരു ഉസ്താദ് എനിക്കെതിരെ നിരന്തരമായി വീഡിയോ ഇടുന്ന ഒരു ഉസ്താദുണ്ട്, അറിയാലോ. അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്, അത് പറയാതെ വയ്യ. കാരണം ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ ഈ സത്യവേദസാര യാത്ര അല്ലെങ്കിൽ മതസൗഹാർദ്ദ സന്ദേശ സഹന യാത്ര എത്തിക്കുവാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. എന്നാലും അദ്ദേഹം പറയുന്ന കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല എന്നൊരു പരാതി ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഞാനിവിടെ ശ്രമിക്കുകയാണ്. അതെൻ്റെ ഒരു കടമയായി തന്നെ ചെയ്യുകയാണ്. അദ്ദേഹം ഈ സത്യവേദസാരം എന്ന പുസ്തകം അടച്ചു വെച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ പുസ്തകം നിങ്ങളൊന്ന് തുറന്നു നോക്ക്, അതിൻ്റെ ആമുഖങ്ങളെങ്കിലും ഒന്ന് വായിച്ചു നോക്ക്, അതിനുശേഷം അതിലെ വചനങ്ങൾ എന്തെങ്കിലും വായിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ ഒരു നിരൂപണം നടത്തുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത് അടച്ചു വെച്ചൊരു പുസ്തകത്തെക്കുറിച്ച് നിരൂപണം നടത്തുന്നത് ഒരു വിവാഹ സദ്യക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണത്തിനെ പറ്റി കുറ്റം പറയുന്നത് പോലെ ഇരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരു ഉപമ പറഞ്ഞതാ. അദ്ദേഹം അതിനെ തിരിച്ച് ആ ഉപമയെ ഖണ്ഡിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ഇതാണ്. ഒരു കല്യാ ഒരു വിവാഹത്തിൻ്റെ ഭക്ഷണം അത് കഴിക്കാതെ തന്നെ അല്പം ഒന്ന് എടുത്ത് രുചിച്ച് നോക്കിയാൽ പോലും അതിൻ്റെ ഗുണഗണങ്ങളും ഉപ്പും മുളകും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. എന്നിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കുറ്റമോ കുറവോ എന്താണെന്ന് വെച്ചാൽ അത് പറയാൻ കഴിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. ഒരു ഭക്ഷണത്തിൻ്റെ അല്പം ഒന്ന് രുചിച്ച് നോക്കിയാൽ ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. പക്ഷെ അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും അറിയണമെങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ നമ്മളത് കഴിക്കണം, എന്നാലാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് വേറെ കാര്യം. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഒരു പുസ്തകത്തിൻ്റെ ആമുഖമോ അല്ലെങ്കിൽ അതിൻ്റെ ആമുഖത്തിൻ്റെ തന്നെ ഒന്നോ രണ്ടോ പേജോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേജോ വായിച്ചാൽ ആ പുസ്തകത്തിനെക്കുറിച്ച് മുഴുവനായിട്ടും മനസ്സിലാവുകയും പിന്നെ അതിനെപ്പറ്റി വിമർശിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ യന്തിരൻ എന്ന സിനിമ കണ്ടു കാണും എന്നാണ് കഴിയുന്നത്. യന്തിരൻ ആ ബുക്ക് ആ ഒരു സിനിമയിൽ ഓരോ ഒരു പുസ്തകം എടുത്ത് ഇങ്ങനെ മറിച്ച് നോക്കണേ ഉള്ളൂ, മതി, അത് പഠിച്ചു കഴിഞ്ഞു. പിന്നെ അടുത്ത ബുക്ക് എടുത്തിട്ട് മറിച്ച് നോക്കി, അത് കഴിഞ്ഞു. അടുത്ത ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ ആക്കും, കഴിഞ്ഞു, അത് പഠിച്ചു കഴിഞ്ഞു. പിന്നെ അതിനെപ്പറ്റി എന്ത് ചോദിച്ചാലും അദ്ദേഹം പറയും. അതേപോലെ ഇദ്ദേഹത്തിന് പ്രത്യേക കഴിവ് കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇനി അദ്ദേഹം ഖുർആനും ഈ രീതിയിലാണോ പഠിച്ചതെന്നുള്ളതും എനിക്കറിയില്ല. എന്തായാലും പുസ്തകത്തിൻ്റെ ഒന്നോ രണ്ടോ പേജ് വായിച്ചാൽ ആ പുസ്തകത്തിനെ കുറിച്ച് മുഴുവനും മനസ്സിലാവും എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് പറയാണ്. അങ്ങനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അങ്ങനത്തെ ആളുകളെയും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും അങ്ങനെയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ആർക്കെങ്കിലും ഈ സത്യവേദസാരങ്ങളെക്കുറിച്ച് നിരൂപണമോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അധികാരം അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അത് വായിച്ച് അറിഞ്ഞതിന് ശേഷം, മുഴുവനായും വായിച്ചതിന് ശേഷം വേണമെന്ന് ഞാൻ എൻ്റെ ആമുഖത്തിൽ അഞ്ച് വർഷം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ ഈ വക ചോദ്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ള കാര്യങ്ങളും ഞാൻ ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ പുസ് ഉസ്താദിൻ്റെ ചോദ്യങ്ങളും അതുപോലെ പല ആളുകളും പറയുന്ന കമൻറ്റുകളും ഒക്കെ നോക്കിയതിന് ശേഷം നമ്മുടെ ഈ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ ആമുഖം ഒന്ന് വായിച്ചു നോക്കുക. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവർ വായിച്ചു നോക്കുമ്പോൾ അവർ തന്നെ അന്തം വിട്ടുപോകും. അപ്പോൾ എന്തായാലും നിരൂപിക്കുന്നവരോട് നിരൂപണങ്ങളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. തെറ്റ് കണ്ടുപിടിച്ച് ചൂണ്ടിക്കാണിക്കുന്നതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അത് വായിച്ചതിന് ശേഷം വേണം, അല്ലെങ്കിൽ അത് ആന മണ്ടത്തരായി പോകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ആരോപണം, ഈ പുസ്തകം ലോകത്തിലെ ആദ്യത്തെ പുസ്തകമാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അദ്ദേഹം പകുതി കേട്ട് പകുതി മനസ്സിലാക്കി പകുതി പറയുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെ. അത് ആദ്യം മുതലേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ ഈ പുസ്തകം ലോകത്തിലെ ആദ്യത്തെ പുസ്തകം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് ശരിക്കും അങ്ങനെയല്ല. ഖുറാനും ബൈബിളും ഗീതയും മനുസ്മൃതിയും അതുപോലെ പ്രവാചക വചനങ്ങളും ഒക്കെ അടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ പുസ്തകമാണ്. അത് എപ്പോഴും എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. ഇതുപോലൊരു പുസ്തകം ഇതിനു മുമ്പില്ല, ഇനിയുണ്ടാവും. അപ്പോൾ അത് ഒന്ന് തിരുത്തി മനസ്സിലാക്കണം എന്ന്, തിരുത്തി മനസ്സിലാക്കുക മാത്രമല്ല ശരിയായി മനസ്സിലാക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഈ പുസ്തകത്തിനെ കുറിച്ച് ഒന്നും കിട്ടാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല, മകളുടെ ഒരു മെസ്സേജ് ഞാനത് പോസ്റ്റ് ചെയ്തപ്പോൾ ഇദ്ദേഹം ഇത് ജനങ്ങളുടെ ഇടയിൽ സഹതാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞു. അതെൻ്റെ പ്രൈവറ്റ് കാര്യങ്ങളാണ്, അതിലേക്ക് കടന്ന് കുറ്റവും കുറവും കണ്ടെത്തുന്ന ഒരു രീതി അദ്ദേഹം എടുക്കുകയാണ്. നമ്മളൊരു പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ ഈ ഉസ്താദ് തന്നെ ചിലപ്പോൾ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പുസ്തകങ്ങളെക്കുറിച്ചൊരു നിരൂപണം നടത്തുമ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ടത് ആ പുസ്തകം ഒന്ന് വായിച്ച് നോക്കുക. നന്നായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പത്തോ പ്രാവശ്യം വായിച്ച് നോക്കിയിട്ട് നമുക്കതിലെ തെറ്റുകൾ കണ്ടുപിടിച്ച് നിരൂപണം നടത്താം. ഓക്കെ, അത് ഓക്കെ. അതിന് പകരം പുസ്തകം വായിക്കുകയും ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒരു പേജ് വായിച്ചിട്ട് നിരൂപണം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഈ പുസ്തകം എഴുതിയ ആളുടെ പ്രൈവറ്റ് കാര്യങ്ങളിൽ കയറിയിട്ട് അതൊന്ന് ഇതാക്കുക, അതിന് അതൊരു നല്ല രീതിയല്ല. ഇപ്പം നമ്മളൊരു തകഴി എഴുതിയ ഒരു പുസ്തകം ഉണ്ടെന്ന് വിചാരിക്കുക, തകഴിയുടെ കുടുംബത്തെ കാര്യവും കുടുംബത്തിലെ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം എഴുതിയ പുസ്തകം എന്താണോ അതൊന്ന് വായിച്ച് നോക്കുക, അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട, എടുക്കണ്ട, അത്രേ ഉള്ളൂ. ഇത് ഇതൊരു ആധികാരിക ഗ്രന്ഥമോ അല്ലെങ്കിൽ ഖുറാന് പകരം വയ്ക്കാവുന്നതോ ബൈബിളിന് പകരം വയ്ക്കാവുന്നതോ ഗീതയ്ക്ക് പകരം വയ്ക്കാവുന്നതോ ഒരു ഒരു വലിയ ഗ്രന്ഥമാണ് എന്ന് ഇദ്ദേഹം അന്ധമായിട്ട് വിശ്വസിക്കുകയാണ്. ഇതൊന്നുമില്ല, ഇത് എല്ലാ ഗ്രന്ഥങ്ങളിലുമുള്ള നല്ല നല്ല വചനങ്ങളും കാര്യങ്ങളും എഴുതിയിട്ടുള്ള ഒരു ചെറിയ പുസ്തകമാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമെന്നും വേണമെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹം ചോദിച്ചത്, പന്ത്രണ്ട് ലക്ഷം വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം വരുമാനം ഉള്ള താങ്കൾ അതൊക്കെയും തള്ളിക്കളഞ്ഞിട്ട് താങ്കൾ എന്തിനാണ് ഈ വണ്ടി വലിച്ച് പാടുപെടുന്നത് എന്നാണ് ചോദ്യം. ഇങ്ങനെയൊന്ന് കണ്ട് ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ തോന്നുന്നതായിരിക്കും. ഒരു ഇതിനു മുൻപുള്ള എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ജനങ്ങൾക്ക് നല്ല ഉപദേശം നൽകാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല നല്ല വചനങ്ങൾ എത്തിച്ചത്. ഉദാഹരണം, നാറാണത്ത് ഭ്രാന്തൻ അദ്ദേഹം ഒരു കല്ലുരുട്ടി ഉരുട്ടി ഉരുട്ടി പകല് മുഴുവനും ഉരുട്ടി കയറ്റി അത് വൈകുന്നേരം ആകുമ്പോൾ അത് തട്ടി താഴ്ത്തിക്കിടുന്ന ഒരു പാഠം പഠിപ്പിക്കാൻ അദ്ദേഹം മാസങ്ങളോളം എടുത്തിട്ടുണ്ട്. ഒരൊറ്റ ചെറിയ പാഠം, അതായത് കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് വേണം നമുക്കൊരു കാര്യം നേടാൻ, പക്ഷേ അത് നഷ്ടപ്പെടുത്താൻ ഒരൊറ്റ സെക്കൻഡ് കാലുകൊണ്ട് ഒന്ന് തട്ടിയാൽ മതി, അത് ഉരുണ്ട് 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 പഴയ സ്ഥിതിയിലേക്ക് തന്നെ എത്തും എന്നുള്ള ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം മാസങ്ങളോളം, ഇപ്പം ഞാനൊന്നും ഈ അധ്വാനിക്കുന്ന പോലെ അതിനേക്കാൾ കൂടുതൽ അധ്വാനിച്ചിട്ടാണ് അദ്ദേഹം ഒരു വലിയ കല്ല് മലയുടെ മുകളിലേക്ക് ഉരുട്ടി കയറ്റിയത്. അങ്ങനെ ഓരോ ആളുകളും ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, കഷ്ടപ്പെടാറുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പെടുന്നവർ തന്നെയായിരിക്കും യഥാർത്ഥത്തിലുള്ള എന്തെങ്കിലും ജനങ്ങൾക്ക് നൽകണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ. അല്ലാത്ത ആളുകൾ എ സി റൂമിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും നല്ലത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് അവർ ചിരിച്ചും തമാശ പറഞ്ഞും ആളുകളുടെ ഇടയിൽ ഒരാ ഓരോരുത്തരെ കുറ്റം പറഞ്ഞും ഒക്കെ അവരുടെ സമയം വേസ്റ്റാക്കാണ്. പഠിച്ച ആളുകൾ മുഴുവനും നല്ലത് ചെയ്തോളണമെന്നില്ല. പഠിച്ച ആളുകൾ ആ പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു ചെറിയ നല്ല പ്രവർത്തനം ചെയ്താൽ അത് ലോക ജനത ഉള്ളിടത്തോളം കാലം അത് ഓർമ്മിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള ഒരു ഉപദേശം കൂടി നൽകുകയാണ്. പിന്നെ ഈ ആനുകാലികമായ കാലത്ത് വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുത ആറി തണുപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട അറിവുള്ള, അറിവുണ്ടെന്ന് ധരിക്കുന്ന, പഠിച്ചിട്ടുള്ള, വലിയ വലിയ ഡിഗ്രികൾ പേരിൻ്റെ മുമ്പിലും പിന്നിലും ഒക്കെ എഴുതി വെച്ചിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ അതിനെ ചെറിയൊരു കനലുണ്ടായ പോലും ഊതി ഊതി കത്തിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ, പണ്ഡിതന്മാരോ ചെയ്യുന്നില്ല, അപ്പോൾ അറിവില്ലാത്ത ആളുകളെങ്കിലും ഇതിനു വേണ്ടി രംഗത്തിറങ്ങണ്ടേ? ഈ നാട്ടിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും വളർത്തി ഏതെങ്കിലും രീതിയിൽ അക്രമങ്ങളും ദുരിതങ്ങളും കൂട്ടക്കൊലകളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അപമാനിക്കലും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നേക്കാൻ സാധ്യതയുള്ള വർഗീയ ലഹള ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ ഒരാൾ രംഗത്തിറങ്ങണ്ടേ ഉസ്താദെ? പിന്നെ ആരൊക്കെയോ നമ്മളെപ്പറ്റി നല്ല കുറേ കാര്യങ്ങൾ ഉസ്താദിന് കമൻറ്റായിട്ട് അയച്ചു തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മുൻ വീഡിയോകളൊക്കെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ഒരു വിഷമമായിട്ട് തോന്നി. നിങ്ങൾ ഇദ്ദേഹത്തെ കാണണം, ഇദ്ദേഹത്തെ അറിയണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മുൻ വീഡിയോകൾ കാണണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞത്, ഇയാളിത് എവിടേക്കോ പോയിട്ട് എന്തൊക്കെയോ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന് ഇങ്ങനെ വണ്ടി വലിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? അത് അതിനാണോ ഇങ്ങനെ വണ്ടി വലിച്ച് നടക്കുന്നത്? അത് അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങൾ ആരും വിമർശിക്കാൻ വന്നിട്ടില്ലല്ലോ, അത് ഞങ്ങൾ ചെയ്തൊരു വലിയൊരു പുണ്യമല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്യുന്നതിന് നമ്മൾ വിമർശിക്കാതിരിക്കാൻ അതൊരു കാരണമായിട്ട് എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എവിടെ ഉസ്താദെ എവിടേക്കോ പോയിട്ട് ആർക്കൊക്കെയോ ഭക്ഷണം കൊടുക്കുകയല്ല ചെയ്തത്. ഈ വർഗീയ ലഹള ഉണ്ടായ ബർമയിലെ ആളുകൾ, അവിടെ ഈ വർഗീയ ലഹളയോട് താല്പര്യമില്ലാത്തവർ, യുദ്ധത്തിനോട് താല്പര്യമില്ലാത്തവർ, ഒരാളെ ഉപദ്രവിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ ആ രാജ്യം വിട്ട് സ്വന്തം വീടും കുടുംബവും അവിടുത്തെ സ്വത്തുക്കളും ഒക്കെ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് കിട്ടിയ മക്കളെയും കൊണ്ട് ഓടി വന്ന ആളുകൾ കുറേ ഇന്ത്യയിലുണ്ട്. നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് ഈ വർഗീയമായി ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വർഗത്തിലുള്ള ആളുകൾ ഇതിവിടെ വന്ന് കിടക്കുന്നുണ്ട്, പട്ടിണി കിടക്കുന്നുണ്ട്. ഹൈദരാബാദിലും ഡൽഹിയിലും ബോംബെയിലും കാശ്മീരിലും ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊണ്ടു കൊടുക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? ഞാനവിടെ അവരുടെ കൂടെ ജീവിച്ച ആളാണ്. അപ്പോൾ ഞാൻ ഒരു തലയെക്കെട്ടുകാരെയും ഞാൻ അവിടെ കണ്ടില്ല. ഒരു വലിയ വലിയ പ്രഭാഷണങ്ങൾ ജാതിക്ക് വേണ്ടി മതത്തിനും വേണ്ടി നടത്തുന്ന ആളുകൾ, സ്വന്തം മതത്തിലും വർഗത്തിലും പെട്ട ആളുകൾ ആക്രമിക്കപ്പെട്ടിട്ട് ഒന്നുമില്ലാതെ പട്ടിണി കിടക്കുകയാണ്, രോഗം കൊണ്ട് കൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അവർക്ക് I D കാർഡോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോകാൻ പോലും സാധിക്കാതെ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ആളുകൾക്ക് ഇവിടുന്ന് ഒന്ന് വണ്ടി കയറിയ നേരം വെളുത്ത് വണ്ടി കയറിയ വൈകുന്നേരം ആകുമ്പോഴത്തേന് എത്താവുന്ന ദൂരത്ത് അവർ കിടക്കുന്നുണ്ട്. അവരൊന്ന് പോയി കാണണ്ടേ? കാണായിരുന്നില്ലെന്ന് ഒരു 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 കോഴിമുട്ടയെങ്കിലും അവർക്ക് പുഴുങ്ങിയത് കൊണ്ടു കൊടുക്കായിരുന്നില്ലേ? ഇരുപത് രൂപയല്ലേ ചിലവുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കായിരുന്നില്ല? അതൊന്നും ഇല്ല, അതൊന്നും ആവശ്യമില്ല, അതൊന്നും നമ്മുടെ കാര്യമേ അല്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ ഈ പുസ്തകവും ചുമന്നുകൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതിൽ പറയുന്നത് ആളുകളെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ആരാധനാകർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ വന്നിട്ടുള്ളത് സഹജീവികളോട് സ്നേഹം കാണിക്കാനും കരുണ കാണിക്കാനും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനുമാണ്. അല്ലാതെ വെറും പ്രാർത്ഥന മാത്രം ചെയ്തുകൊണ്ട് എ സി റൂമിലിരിക്കാനല്ല ഈ ഓരോ മനുഷ്യജന്മങ്ങളും ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയുന്നത്, അദ്ദേഹം ഇതുവരെ കണ്ട് ശീലിച്ചിട്ടുള്ള പരിഭാഷകളും അതിൻ്റെ രീതികളും അതിൻ്റെ ഓരോരോ വചനങ്ങളും കൊടുത്ത് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥങ്ങൾ കൊടുത്ത് അത് മൊത്തം കൂട്ടിയോജിപ്പിച്ച് അങ്ങനെ ഒരു പരിഭാഷകൾ തയ്യാറാക്കുന്ന ഒരു രീതി അദ്ദേഹം കണ്ടിട്ടുണ്ട്. ആ കണ്ട് ശീലിച്ച രീതികളൊന്നുമല്ല ഈ സത്യവേദസാരങ്ങളിൽ അദ്ദേഹം കണ്ടത്. സത്യവേദസാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വചനത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന സാരങ്ങൾ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ആ വചനങ്ങൾ അതേപോലെ തന്നെ പകർത്തി ഒരു കുത്തും കോമയും വ്യത്യാസമില്ലാതെ അടർത്തിയെടുത്ത് എഴുതിയ ഒരു ഒരു ഖുറാൻ പരിഭാഷയല്ല സത്യവേദസാരങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത ഗ്രന്ഥങ്ങളുടെ പരിഭാഷ അങ്ങനെ തന്നെ കോപ്പിയെടുത്ത് പേസ്റ്റ് ചെയ്തതല്ല സത്യവേദസാരങ്ങൾ എന്ന കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ മുൻപ് ആളുകൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഇതിപ്പോൾ എന്താ ഖുറാൻ ഇവിടെയുണ്ട്, ബൈബിൾ ഇവിടെയുണ്ട്, ഗീത ഇവിടെയുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് വായിച്ചാൽ പോരെ, താങ്കൾ അതിൽ നിന്ന് അടർത്തിയെടുത്ത സാധനങ്ങൾ ഒന്നിച്ച് കൂട്ടിയിട്ടുള്ള ഈ പുസ്തകം ഞങ്ങൾ എന്തിനു വായിക്കണം എന്ന ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരമാണ് താങ്കൾ തന്നെ പറഞ്ഞു കൊടുത്തത്, ഇത് അതല്ല മക്കളെ, ഇത് വേറെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ വല്ലാതെ ലെങ്തായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ ഇത് ഈ പുസ്തകത്തെ പറ്റി ആളുകൾ ചോദിച്ചേക്കാവുന്ന ആളുകൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എല്ലാ കാര്യങ്ങളും ഞാൻ അഞ്ച് വർഷം മുമ്പ് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ആമുഖമായിരിക്കട്ടെ നമ്മുടെ അടുത്ത വീഡിയോയുടെ ഇത്. ആ ആമുഖം മുഴുവനും വായിച്ച് നിങ്ങൾക്ക് തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോയിൽ അതിനുള്ള സ്ഥലം ഇല്ലാത്ത സമയം ഇല്ലാത്തതുകൊണ്ട് ഞാനതിപ്പോൾ പറയുന്നില്ല. അടുത്ത വീഡിയോയ്ക്കുള്ളൊരു ചാൻസ് കൂടി അദ്ദേഹം നമുക്ക് തന്നിരിക്കുകയാണ്. പിന്നെ താങ്കൾ ഒരു കാര്യം കൂടി അതിൽ ചെയ്തത് ഞാൻ കണ്ടു. ഗീതയും ബൈബിളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ എനിക്കെതിൽ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പാഴ്ശ്രമം. അവരത്ര പെട്ടെന്നൊന്നും താങ്കളുടെ വലയിൽ വീഴാൻ കാ സാധ്യതയില്ല. കാരണം അവരൊക്കെ കുറച്ചുകൂടി അറിവും പക്വതയും വിവരവും വിവേകമൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ ഈ പുസ്തകം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ അവർ പറയുള്ളൂ. ആയിരത്തിയെട്ട് പേജുകളുണ്ട്, അത് വായിച്ച് തീരാൻ തന്നെ ഒരു ആറ് മാസം എടുക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർ വായിച്ചതിന് ശേഷം എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ വിളിച്ച് പറയും. അവർ വീഡിയോ ഇടല്ല ചെയ്യുക, എന്നോട് വിളിച്ച് പറയും ഇന്ന പേജിൽ ഇന്ന ഉണ്ട്, അത് ചെറിയൊരു മാറ്റമുണ്ട്, അതൊന്ന് എന്താണ് അതിൻ്റെ കാര്യം എന്ന് ചോദിക്കുകയുള്ളൂ. അപ്പോൾ അവരൊക്കെ അപ്പോൾ അവരൊക്കെ എനിക്കെതിരെ തിരിക്കാനുള്ള ഒരു ഒരു പാഴ്ശ്രമം അത് താങ്കളുടെ ആ വാക്കുകളിൽ ഞാൻ കാണാതിരുന്നിട്ടില്ല. ഇനി ആരെങ്കിലും അത് കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൊരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ഹാരിസ് രാജ് സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തിലൂടെ ഖുറാനിൽ കള്ളക്കടത്ത് നടത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കള്ളക്കടത്തിനെ കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹം എടുത്ത അതേ വചനം തന്നെ നമുക്കിവിടെ ഒന്ന് വിശദീകരിക്കാം. ഇത് ഖുറാനിലെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അത് വാക്ക് ഓരോ വാക്കുകളും അതേപടി എഴുതിയ ഒരു പുസ്തകമല്ല, ഇത് സാരങ്ങളാണ്. കൂടുതൽ നിങ്ങൾക്ക് അറിവ് നേടണമെന്നുണ്ടെങ്കിൽ ഒറിജിനലിലേക്ക് പോവാൻ ആമുഖത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ വാക്കുകൾ കണ്ടിട്ട് ഇൻട്രസ്റ്റോ താല്പര്യം തോന്നുകയാണെങ്കിൽ അവർക്ക് ഒറിജിനൽ പോയിട്ട് വായിക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള വഴിയും അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഖുറാനിലേക്കോ അല്ലെങ്കിൽ മറ്റ് മതവേദ ഗ്രന്ഥങ്ങളിലേക്കോ ഉള്ള ഒരു വാതിൽ കൂടിയാണ് ഈ സത്യവേദസാരങ്ങളെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഖുറാനിലെ ഒരു വചനം, ഉത്ബോധനം ഉൾക്കൊള്ളുന്ന ഖുറാൻ തന്നെയാണ് സത്യം എന്ന് ഖുറാനിലെ വചനമുണ്ട്. എന്താണ്? ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഖുറാൻ തന്നെയാണ് സത്യം എന്ന് സർവശക്തനായ നാഥൻ ഖുറാനെ പിടിച്ച് സത്യം ചെയ്യാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടുന്നു? ഞാൻ എൻ്റെ സത്യവേദസാരങ്ങൾ എഴുതിയതാണ് എന്ന വചനത്തിൽ നമുക്ക് കിട്ടുന്നത് ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുറാൻ. നമുക്കതെല്ലാം അതിൽ നിന്ന് മനസ്സിലാവണം. ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഖുറാൻ തന്നെയാണ് സത്യം എന്ന് സർവശക്തനായ നാഥൻ ഖുറാനെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഉത്ബോധനങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുറാൻ, അല്ലേ? അതാണ് സത്യവേദസാരങ്ങളും ഒറിജിനലും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് ഖുറാനിലുള്ള വചനങ്ങൾ അതേ വിപരീത അർത്ഥങ്ങൾ വരാതെ അത് അതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടുള്ള കൂടുതൽ ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുന്നതിന് വ്യാഖ്യാനം എന്ന് പറയും. ഇപ്പോൾ ഖുറാൻ തന്നെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഈ ഉസ്താദ് തന്നെ കണ്ടിട്ടുണ്ടാവും. സുന്നികൾക്കൊരു ഖുറാൻ വ്യാഖ്യാനമുണ്ട്, ഷിയാക്കൾക്കൊരു ഖുറാൻ വ്യാഖ്യാനമുണ്ട്, ഖാദിയാനിക്ക് വേറൊരു വ്യാഖ്യാനമുണ്ട്, അതുപോലെ വഹാബിക്ക് വേറെ വ്യാഖ്യാനമുണ്ട്. ഓരോരുത്തരും ഖുറാനെ വിവിധ തരത്തിൽ വ്യാഖ്യാനിച്ച് അവരുടെയൊക്കെ ഖുറാൻ്റെ പരിഭാഷകൾ നമുക്ക് കിട്ടാനുണ്ട്. ഏകദേശം പത്തിരുപത്തഞ്ചോളം തരം ഖുറാൻ പരിഭാഷകൾ നമുക്ക് ഓൾറെഡി, അത് ഹദീസ് പരിഭാഷകൾ നമുക്ക് ഓൾറെഡി കിട്ടാനുണ്ട്. അപ്പോൾ പലതരത്തിൽ ഇപ്പോൾ ഞാനൊരു ഈ അടുത്തൊരു ഖുറാൻ്റെ പരിഭാഷ കണ്ടു, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതിൽ ഫാത്തിഹ എന്ന ഒരു അധ്യായം അതിനെ പതിനാറ് തരത്തിൽ വ്യാഖ്യാനിച്ച ഒരു ബുക്ക്, ഒരേ ആൾ തന്നെ ഒരേ ആ കാര്യത്തിന് തന്നെ പതിനാറ് തരത്തിൽ വ്യാഖ്യാനിച്ച് എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഒന്ന് കാണണം നിങ്ങളൊക്കെ. അപ്പോൾ അത് കാണാത്തതുകൊണ്ട്, പുസ്തകങ്ങൾ കാണാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്, ഖുറാൻ്റെ അതേപടിയല്ല, ഇയാൾ കുറച്ച് മാറ്റങ്ങൾ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. ഇതാണ് ഇയാൾ പറയുന്ന, ഇദ്ദേഹം പറയുന്ന കള്ളക്കടത്ത്. ഈ വീഡിയോ കണ്ട എൻ്റെ സഹോദരങ്ങളിൽ ഒരുപാട് പേർക്ക് അവരുടെ ഉള്ളിലുണ്ടായ സംശയങ്ങൾ മാറിക്കാണും എന്ന് കരുതുന്നു. എന്തായാലും കൂടുതൽ അറിയുന്നതിന് വേണ്ടി സത്യവേദസാരങ്ങൾ നിങ്ങൾ ഓരോരുത്തരും വായിക്കണമെന്ന അഭ്യർത്ഥനയോടെ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവരിലും ഉണ്ടാകട്ടെ. ഏതെങ്കിലും ഒരു മതത്തിനോ ഏതെങ്കിലും ഒരു ജാതിക്കോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ മാത്രമല്ല, എല്ലാ ജനങ്ങൾക്കും എല്ലാ സർവ്വചരാചരങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ. ഈ ഭൂമിയിൽ ശാന്തി ഉണ്ടാകട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഭൂമിയിൽ പരീക്ഷണങ്ങൾ ഒരുപാട് സ്വീകരിക്കാനുണ്ട്, പരീക്ഷണങ്ങൾ ഒരുപാട് അനുഭവിക്കാനുണ്ട്, അതിലൊക്കെ വിജയം നേടാനുണ്ട്. അതിലൊക്കെ വിജയം നേടുന്ന ആളുകളിൽ സർവശക്തൻ്റെ ഇഷ്ടദാസന്മാരോടൊപ്പം നമ്മളെയും സർവശക്തനായ നാഥൻ ഉൾപ്പെടുത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ, വീണ്ടും കാണണമെന്ന ആഗ്രഹത്തോടെ, സർവശക്തൻ അതിനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഹാരിസ് രാജ്.